അപ്പൊ പിണറായി വിജയന്റെ ഗുഡ് എൻട്രി സർട്ടിഫിക്കറ്റിന്റെ കാലമാണല്ലോ. ഞാനും ചില ലിസ്റ്റുകൾ പറയാം. ഗുഡ് എൻട്രിയിലേക്ക് ഇപ്പൊ തൽക്കാലം കൊടുത്തേക്കാം. പ്രവീണിനെ ആദ്യം അടിച്ചത് ഇവിടുത്തെ ഡിവൈഎസ്പി ജയരാജ് എന്ന് പറയുന്നവനാ. ആ ബാരിക്കേഡിനകത്തുണ്ട് ജയരാജ് എന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്. ബാരിക്കേഡിന് പുറത്തേക്ക് വരാനുള്ള ധൈര്യമൊന്നും ജയരാജിനായിട്ടില്ല. അവനെ മനുഷ്യമതിലകത്തേക്ക് വലിച്ചഴച്ചു കൊണ്ടുപോയി നിലത്തിട്ട് ചവിട്ടിയ സി ഐ അരുണും പടച്ചട്ടയും മേലങ്കിയുമായി ആ ബാരിക്കേഡിന് പിന്നിൽ ഒളിച്ചു നിൽക്കുന്നതിനെ പറ്റി നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്. എസ് ഐ ബാബുരാജ് അടക്കമുള്ള ഒരുത്തന്റെയും കണക്ക് ഞങ്ങൾ പിന്നത്തേക്കിന് ബാക്കി വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് കൃത്യമായി പറയാൻ ആഗ്രഹിക്കുക. അകത്തേക്ക് ഈ മനുഷ്യ മതിൽക്കെട്ടിനകത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയ ആ സിവിൽ പോലീസ് ഓഫീസർ ഉണ്ടല്ലോ, പോൾ ഉല്ലാസ്, നിന്റെ തോളത്തിപ്പോ നക്ഷത്ര ചിഹ്നമില്ല. ആ നക്ഷത്രം നീ എണ്ണുന്ന കാലം വിദൂരമല്ല എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക. അതിനുശേഷം ഈ മർദ്ദനമെല്ലാം ഉണ്ടായതിനു ശേഷം, അന്ന് മർദ്ദിച്ചതിനു ശേഷം പ്രവീണിന്റെ ഫോണിലേക്ക് വിളിച്ച ഇനിയും നിന്നെ അടിക്കുമെന്ന് പറഞ്ഞ എസ് ഐ പ്രദീപ് ഉണ്ടെങ്കിൽ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നാൽ ഇങ്ങനെ യൂത്ത് കോൺഗ്രസ്സുകാരെ നിർത്തിത്തരാം. നിന്റെ കൈത്തരുമ്പ് മാറുന്നത് വരെ ഒന്ന് നോക്ക. തെരുവിലങ്ങനെ പോരാട്ടം നടത്താനാണെങ്കിൽ നേർക്ക് നേർക്കാകാമെന്ന് ആ എസ് ഐ പ്രദീപിനെ ഓർമ്മപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുക. പ്രവീണിന്റെ തലക്കടിച്ചപ്പോ ഒടിഞ്ഞ ലാത്തി, ആ ലാത്തി കൈവശമുണ്ടായിരുന്ന ഇവിടുത്തെ സിവിൽ പോലീസ് ഓഫീസർ ഹാൻസൺ സാറിനെയും ഞങ്ങളൊന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സിവിൽ പോലീസ് ഓഫീസർമാരായ Abhilash, Dhaneesh, north S I Dhaneesh, അതുപോലെ തന്നെ റൌഫ്, വിനു. ആകെ ഒരു പ്രയാസമുള്ളത് ബർലി എന്ന് പറയുന്ന ഗ്രേഡ് എസ് ഐക്ക് അധികം സർവീസ് ഇല്ലാത്തത് മാത്രമാണ് ഞങ്ങൾക്ക് വ്യക്തിപരമായ ഒരു പ്രയാസം. ആ പ്രയാസവും ഞങ്ങൾ തീർത്തു തരാം ഗ്രേഡ് എസ് ഐ സാറേ. ഈ ലിസ്റ്റ് ഇപ്പോ തൽക്കാലം പിണറായി വിജയൻ ഗുഡ് എൻട്രിക്ക് വെച്ചേക്കട്ടെ. ഈ ലിസ്റ്റിങ്ങിനെ ഹൃദയത്തോട് ചേർത്ത് ഞങ്ങൾ വെക്കും. ഇനി ഒരു കാലത്ത് കോൺഗ്രസിന്റെ സർക്കാർ വരുമ്പോ ഈ ലിസ്റ്റായിരിക്കും ആലപ്പുഴയിലെ ബ്ലാക്ക് ലിസ്റ്റ് എന്ന് എന്ന് ഉത്തരവിട്ടിരിക്കുന്ന പോലീസ് ഏമാന്മാർ കൃത്യമായി ഓർക്കുന്നത് നന്നായിരിക്കും എന്ന് തന്നെ സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ സംഘർഷം നടത്തി സമരം ചെയ്യാൻ വന്ന ആളുകളല്ല ഞങ്ങൾ. ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ള നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഈ നാട്ടിൽ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് പെൻഷൻ നിഷേധിക്കപ്പെടുമ്പോ ഇന്നലെ പോലും ഒരു സാധാരണക്കാരനായ അംഗപരിമിതനായ ഒരു ഒരു മനുഷ്യൻ, ഒരു സാധു മനുഷ്യൻ, ആ മനുഷ്യൻ പെൻഷൻ വാങ്ങാതെ ഇരിക്കുമ്പോഴാണ് അജിമോനെ പോലെയുള്ള ഞങ്ങളുടെ കൂട്ടത്തിലുള്ള അംഗപരിമിതിയുള്ള മനുഷ്യന്മാർ സമരവുമായി തെരുവിലേക്ക് വരുന്നത്. ആ തെരുവിലേക്ക് ഇറങ്ങിയ അജിമോനെ പിന്നാലെ വന്ന് മർദ്ദിച്ച ഡിവൈഎഫ്ഐക്കാരനെ നോക്കി ഒന്ന് മുഷ്ടി ചുരുട്ടാനുള്ള ധൈര്യം പോലുമില്ലാത്ത പോലീസുകാരനാണ് മാർച്ചിലേക്ക് യൂത്ത് കോൺഗ്രസുകാരൻ വരുമ്പോ കൈത്തരുമ്പ് തീർക്കുന്നത്.